ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാന്ന് വിശ്വസിക്കുന്നു. മിയയാണ്. ഒന്ന് രണ്ടാഴ്ചയായി നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട് കുറച്ച് മടി പിടിച്ചും പിന്നെ അസുഖമായി, ജലദോഷമായി, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ പിടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുത്ത് എഡിറ്റും ചെയ്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. പക്ഷെ വോയിസ് ഓവർ ചെയ്യാനായിട്ടുള്ള ഒരു സാവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു വർക്കിംഗ് വീക്കെൻഡാണ് കേട്ടോ, വർക്കിംഗ് ഡേ അല്ല, ഒരു വീക്കെൻഡിലുള്ള പ്രിപ്പറേഷനും കുറച്ച് എളുപ്പത്തിലുള്ള കുറച്ച് റെസിപ്പി എന്ന് പറയാൻ പറ്റത്തില്ല, ആ ഒരു എന്തൊക്കെ ഉണ്ടാക്കി അങ്ങനെ കാണിച്ചിട്ടുള്ള ആ ഒരു റീസെറ്റ് എന്ന് പറയില്ല, വീക്കെൻഡ് റീസെറ്റ് എന്ന് പറയാം. അപ്പോൾ രാവിലെ ഞാനും തോമസും കൂടെ ഫസ്റ്റ് തന്നെ ഇന്ന് ജിമ്മിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ രണ്ടുപേരും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഒരു വീക്കെൻഡാണ് എസ്പെഷ്യലി ഒരുമിച്ച് പോകും. അപ്പോഴാണ് നമുക്ക് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ പ്രോത്സാഹിപ്പിക്കാനുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഭയങ്കര നല്ലതാണ് ശരിക്കും വർക്കൗട്ട്. അപ്പം ഞാനവിടെ നമ്മളെപ്പോഴും സാനിറ്റൈസ് ചെയ്യണം കേട്ടോ. നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് ചെയ്താൽ മതി ഓരോ എക്യുപ്മെൻറ്റ്സും. പക്ഷേ ഞാനതിന് മുമ്പും പിമ്പും ചെയ്യും. കാരണം ഇപ്പോൾ ഇവിടെ ഒരു ബഗ്, ഇങ്ങനെ റെസ്പിറേറ്ററി സ്റ്റൊമക്ക്, അങ്ങനെ പല പല ബഗ്ഗുകൾ റൺ ചെയ്യാം നമ്മൾ. പക്ഷേ എന്തൊക്കെ സൂക്ഷിച്ചാലും വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറഞ്ഞ പോലെയാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഭാഗം ചെയ്തെന്ന് വിചാരിക്കുമല്ലോ. അപ്പം ഞാൻ കുറച്ച് ത്രെഡ്മില്ലിൽ നടന്നു, കുറച്ച് സ്റ്റേഴ്സ് കയറി, പിന്നെ ഇതാ ഇത് ബാക്കിലോട്ട് നടക്കണതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് കുറച്ച് അപ്പർ ബോഡി കുറച്ച് നേരം ഒരു 30 മിനിറ്റ് ചെയ്തു. അപ്പം ഞങ്ങൾ രണ്ടുപേരോട് പോകുമ്പോൾ ഒരു 1.5 മണിക്കൂറൊക്കെ എടുത്ത് ആഘോഷമായ വർക്കൗട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഒത്തിരി ഈ വീക്കെൻഡിൽ നല്ല രാവിലെ സമയത്ത് അധികം ആൾക്കാരുണ്ടാവില്ല. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒരു 7:30 ഒക്കെ ആ സമയമൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ഇത് ഒരു കപ്പ് കറക്റ്റ് ഒരു പൊടിയെടുക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടാണ് കാണുന്നത്. പാൻ കേക്കാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതൊരു പാൻ കേക്കിൻ്റെ പൗഡർ ഞാൻ മേടിച്ച് വെച്ചിരുന്നതാണ്. മൈദമാവാണേലും മതി. മൈദമാവെന്ന് വെച്ചാൽ മൈദമാവ്, ഗോതമ്പ് മാവ്, ഓട്സിൻ്റെ പൗഡർ, എന്തിൽ വേണേലും ചെയ്യാം. പിന്നെ എൻ്റെ അളവൊക്കെ തെറ്റിട്ടോ. ഒന്നാമത് എനിക്ക് കൈയൊക്കെ വേദനിക്കുന്നുണ്ട്. പിന്നെന്ത് നമ്മൾ പറഞ്ഞ പോലെ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര അളവല്ലേ, പിന്നെ ഒരു കണ്ണ് വെച്ചിട്ടൊരു നോട്ടം എന്ന് പറയില്ലേ, അതാണ്. അപ്പം ഞാൻ പാലൊഴിക്കണോ വെള്ളം ഒഴിക്കണോ എന്നുള്ള സംശയമാണ്. ഞാൻ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ 1:1, ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് പാലോ അല്ലെങ്കിൽ വെള്ളമോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു 2 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് പ്രോട്ടീനൊക്കെ ഇച്ചിരി പിള്ളേരൊക്കെ എന്താ പറയുക, കഴിപ്പ് എല്ലാവരും പിക്കി ഈറ്റേഴ്സ് ആണല്ലോ പിള്ളേർ. സ്കൂളിൽ പോകുമ്പം പിക്കി ഈറ്റേഴ്സ് അല്ലെങ്കിലും എത്ര കഴിക്കാൻ അവരെ കൊണ്ട് പറ്റുക. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ മുട്ട അതിനകത്ത് ഇടും കേട്ടോ. അപ്പം ഞാൻ ഇമ്മാനും ആ സമയത്ത് എണീറ്റ് അവനുണ്ടായിരുന്നു. അവൻ പറഞ്ഞു ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്നാലും ബാറ്ററാക്കി കൊടുത്തു. ഈ മുട്ടയും കൂടി ഇട്ടിട്ട് 2 മുട്ട ഇട്ടു. അപ്പോൾ 2 കപ്പ് ഓൾ പർപ്പസ് ഫ്ലോറ്, 1 കപ്പ് പാല്, 1 കപ്പ് മിൽക്ക്, അതിനകത്തോട്ട് 2 മുട്ട, അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തു. ബീറ്റർ വെച്ചിട്ട്, വെച്ചാൽ മിക്സറിലൊന്നുമല്ല, നമ്മൾ ഫോർക്ക് വെച്ചിട്ട് അടിച്ചടിച്ച് ബീറ്റ് ചെയ്യുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിന് വഴുവഴാന്നായി പോകും. എന്നിട്ടിതാ അത് പാൻ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവർ പറഞ്ഞത് പാൻ കേക്കും സ്ക്രാമ്പിൾഡ് എഗ്ഗും ബേക്കണും. അപ്പം മൊത്തത്തിൽ മുട്ടമയമാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് തോന്നുന്നത്. പക്ഷേ എളുപ്പത്തിൽ ഉണ്ടാക്കാമല്ലോ നമുക്ക്. അപ്പം നമുക്കെല്ലാവർക്കും വേണ്ടത് കൊണ്ട് ഒരു 5-6 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇടാൻ വെച്ചിരിക്കുന്ന അതിന് ഞാൻ സ്ക്രാമ്പിൾ ചെയ്യുമ്പം ഇടാൻ വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെയാണ് കാണിച്ചേക്കുന്നത്. ലേശം പാലൊഴി, അല്ലെങ്കിൽ പാലല്ല നല്ല ക്രീമുണ്ടല്ലോ, ക്രീം ആയിട്ടുള്ളത് ഒഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് നമ്മുടെ നല്ല ഫ്ലഫി ആയിട്ട് വരും. നമ്മുടെ ഇത് ഓംലെറ്റോ അല്ലെങ്കിൽ സ്ക്രാമ്പിൾഡ് എന്തുണ്ടാക്കിയാലും മുട്ട ഇങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കും. പിന്നെ ഒരു ലേശം കുരുമുളക് പൊടി ഇട്ടു, ഒരു തുള്ളി സിന്നമൺ പൗഡർ ഇട്ടു കേട്ടോ. ആ ഒരു ഫ്ലേവർ, നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടി ഒരു തുള്ളി സിന്നമൺ പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ ലേശം ഉപ്പാണ്. പഞ്ചസാര സ്ക്രാമ്പിൾഡ് എഗ്ഗിലിടില്ല. ഇതേ കൂട്ട് തന്നെയാണ് ഞാൻ മുക്കിപ്പൊരിക്കുക, മുട്ട മുക്കിപ്പൊരിക്കുന്നത് ബ്രെഡ് വെച്ചിട്ട്. അപ്പോൾ ഇച്ചിരി പഞ്ചസാര ഇടാം. പക്ഷേ ഇതിനകത്ത് ഉപ്പും കുരുമുളകും സിന്നമൺ പൗഡറും ലേശം പാലൊഴിക്കണം. ആ പാലൊഴിക്കുമ്പോഴാണ് നമുക്ക് നല്ല ഇതായിട്ട് കൺസിസ്റ്റൻസിയിൽ വരിക നമ്മുടെ ഇത് സ്ക്രാമ്പിൾഡ് എഗ്ഗ്. അപ്പോൾ ഇതാ ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് ഒരു അവക്കാഡോ ടോസ്റ്റിൽ വെച്ച് കഴിച്ചു കേട്ടോ. പാൻ കേക്കിന് പകരം പിള്ളേർക്ക് പാൻ കേക്കും സ്ക്രാമ്പിൾഡ് എഗ്ഗും ബേക്കണും, ഞാനൊരു അവക്കാഡോ ടോസ്റ്റ് ആക്കിയിട്ട് എഗ്ഗും ബേക്കണും അതിൻ്റെ മേളിൽ വെച്ചു. ഇപ്പം നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. ഹെവിയാണ് കേട്ടോ ഇത് ശരിക്കും പറഞ്ഞാൽ, പ്രത്യേകിച്ച് അവക്കാഡോ ടോസ്റ്റിൻ്റെ ആ ഒരു ഹെവിനെസ് ഉണ്ടല്ലോ. ഇന്ന് എനിക്ക് തോന്നുന്നത് ഒരു തീറ്റമയം പിടിച്ച ദിവസമായിരുന്നു തോന്നുന്നു. നമുക്കൊരു ജ്യൂസർ കുറേ ഒത്തിരി നാളായിട്ട്, 1-2 വർഷമായിട്ട് നമ്മളിലുള്ള ഒരു ജ്യൂസറാണ്. മേടിച്ചപ്പം ഭയങ്കര ജ്യൂസ് അടിയായിരുന്നു. പിന്നെ ഇതിൻ്റെ പാർട്സൊക്കെ കഴുകാൻ മടിയായിട്ട് എടുത്ത് തിരിച്ചു വെച്ചു. ഡിഷ് വാഷറിൽ വെച്ച് കഴുകാം കേട്ടോ. പക്ഷേ ഈ മന്ദൻ സാധനങ്ങളല്ലേ, അപ്പം നമുക്ക് അധികം പാത്രങ്ങൾ വേറെ വയ്ക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ക്യാരറ്റും ഓറഞ്ചും കൂടെ അവർ ജ്യൂസ് അടിച്ച് കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മളൊരു കുറേ ഒന്നൊരു മൂവി കാണാൻ പോകണം, ഒരു മോളിൽ പോകണം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. പക്ഷേ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ അവിടെ ചെന്നിട്ട് ഇപ്പം എന്ത് വീഡിയോ എടുക്കാൻ, എല്ലാ മൂവി തിയേറ്ററിനും ഇരുട്ട്, എല്ലാ മോളിലും തിരക്ക്, അങ്ങനെയാണല്ലോ. എന്നാലും പോണ വഴിക്ക് നമുക്ക് ഒരു കാപ്പി കുടിക്കാമെന്ന് വെച്ചു. ഞാൻ രാവിലെ ഒരു കാപ്പി കുടിച്ചു. പിന്നെ നമുക്കെന്താ പറയുക, നമ്മുടെ കാനഡയിലെ ചായക്കടയാണ് കേട്ടോ ടിംസ്. എല്ലായിടത്തും ഉണ്ടാവും ടിമോട്ടൻസ്. ഒരു നല്ലൊരു ഫ്ലേവറാണ് അവരുടെ കോഫിക്കൊക്കെ. അപ്പം ഞങ്ങൾ വിചാരിച്ചൊരു കാപ്പി കുടിക്കാമെന്ന്. അതായത് ഞാൻ ഈ വിരൽ ചൂണ്ടി കാണിക്കുന്നില്ല, അതൊരു പച്ചക്കറി കടയാണ്. അവിടെ ആൾക്കാരുണ്ടാവില്ല, വെജിറ്റബിൾസ് വെച്ചിട്ടുണ്ടാവും. നമ്മളതിനകത്ത് കയറുന്നു, നമ്മൾ സാധനങ്ങൾ തൂക്കിയെടുക്കുന്നു. അവിടെ വില ചിലപ്പം നമുക്ക് സ്കാൻ ചെയ്യാം അതിൻ്റെ പ്രൈസ്, അതല്ലെങ്കിൽ അതിൻ്റെ വില അവിടെ പേ ചെയ്യുന്നു, അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. അപ്പം നമ്മൾ ക്യാഷറും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് നമ്മൾ. പക്ഷേ എന്തൊരു ട്രസ്റ്റും ട്രൂ. എനിക്ക് ആദ്യം വന്നപ്പോൾ ഉണ്ടല്ലോ ഇതൊക്കെ കണ്ട് ഭയങ്കര ഷോക്ക്. ഞാൻ എപ്പോഴും ചോദിക്കും, ആൾക്കാർ എടുത്തുകൊണ്ട് പോവില്ലേ? പറഞ്ഞു ഇല്ല, ആരും എടുത്തുകൊണ്ട് പോവില്ല.
എന്തായാലും നമ്മൾ സമ്മറിലൊക്കെ മേടിക്കും കേട്ടോ ചിലപ്പോൾ സാധനങ്ങളൊക്കെ. മെയിൻലി ഇവിടുത്തെ ലെറ്റസ്, തക്കാളി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് മെയിൻലി ഉണ്ടാവുക. അപ്പം ഞാനൊരു ലണ്ടൻ ഫോഗും തോമസ് ഒരു കോഫി മേടിച്ചു. ലണ്ടൻ ഫോഗ് ഞാനൊരു ദിവസം ഉണ്ടാക്കാം കേട്ടോ, ഉണ്ടാക്കി വീഡിയോ കാണിക്കാവേ. അപ്പോൾ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ നമ്മുടെ ലേക്കിൻ്റെ സൈഡിൽ കൂടെ വരാൻ നോക്കി കേട്ടോ. ഈ ലേക്ക് സമ്മറിൽ നമ്മൾ ചുറ്റും നടക്കാൻ പോവാം എപ്പോഴും. സമ്മറിൽ മിക്കവാറും എല്ലാ ദിവസവും ഞാൻ രാവിലെ ഇവിടെ നടക്കാൻ വരുന്ന. വിൻ്ററിൽ കണ്ടോ തടാകം മഞ്ഞ് മൂടി കിടക്കാണ്, ഫ്രോസൺ ആയിട്ടിരിക്കുകയാണ്. ചില പക്ഷികളൊക്കെ ഉണ്ട്. സാധാരണ ഈ സമയത്ത് പക്ഷികൾ ഉണ്ടാവാത്ത, പക്ഷേ ഈ വർഷം മഞ്ഞ് കുറവാന്ന് പറഞ്ഞു. ഈ കാണുന്ന മഞ്ഞ് 2 ദിവസം കൊണ്ടങ്ങ് പോയിട്ടോ. ഒരു മഴ പെയ്തു, ഒരു കാറ്റ് വന്നു, എല്ലാ മഞ്ഞും പോയി. വിൻ്റർ ആയിക്കഴിഞ്ഞാൽ പിന്നെ തടാകത്തിൽ ശരിക്കും നല്ല ഐസ് ബിൽഡ് ചെയ്താലേ ഉള്ളൂ വാട്ടർ സ്പോട്ടുകൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ അത് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ആളുകൾക്ക് എന്താ പറയുക, നമ്മളത്ര ഔട്ട്ഡോറി ആയിട്ടുള്ള ആൾക്കാരല്ല. പക്ഷേ വിൻഡോ സ്പോർട്സും സ്കേറ്റിങ്ങും അതും ഇതൊക്കെ ഭയങ്കര കോമൺ ആണ് നമ്മുടെ നെയ്ബർഹുഡിൽ. അതിന് വേണ്ടി പ്രത്യേക തരത്തിലുള്ള പാർക്കുകൾ തന്നെയുണ്ട്. എന്തായാലും ഒത്തിരി നാളായി ഇതുവഴി ഇത് നമ്മൾ അവോയ്ഡ് ചെയ്യട്ടെ. ഈ ലേക്ക് സൈഡ് വിൻ്റർ ആയി കഴിഞ്ഞാൽ ആ സ്ഥലം അങ്ങ് അവോയ്ഡ് ചെയ്യും. അപ്പോൾ എനിക്കൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നടക്കാൻ പോകുന്ന ലേക്കൊക്കെ ഒന്ന് കാണിക്കും ഇപ്പം എങ്ങനെയാണ്. അപ്പോൾ ഞാൻ തോമസിനോട് പറഞ്ഞു, നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ട് കാണിച്ചതാന്ന് പറഞ്ഞിട്ട് ആ ചോദിച്ച ആൾ ഒന്ന് കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടോ, മഞ്ഞ് മൂടിയ ഒരു പാടം, മഞ്ഞ് പാടം, തടാകങ്ങളും മരങ്ങളും ഒക്കെ. പക്ഷേ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഇത് ഒരു 2 ദിവസം കാറ്റടിക്കുമ്പം ഈ മഞ്ഞങ്ങ് പോകും, പിന്നെ പെയ്താൽ പിന്നെയും കിടക്കും. അങ്ങനെ അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഈ വർഷം ഭയങ്കര മഞ്ഞ് കുറവാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരും ഭയങ്കര ബഹളം വെക്കുന്നുണ്ട്. ഇനി ഞാൻ വൈറ്റമിൻ ഡി കഴിക്കുന്ന കാര്യമേ വിട്ടുപോയി. ശരിക്കും അത്യാവശ്യമായിട്ട് സ്ത്രീകളും കുട്ടികളും ഇനി പുരുഷന്മാരും ഒക്കെ കഴിക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ വൈറ്റമിൻ ഡി. അപ്പം നമ്മൾ ഇതും കാര്യങ്ങൾ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി നമ്മൾ പുറത്തുനിന്ന് കഴിച്ചു. എന്നാലും എനിക്ക് നാളത്തേക്ക് കുറച്ച് തയ്യാറാക്കണം, കുറച്ച് ഡിന്നറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. പിന്നെ നെക്സ്റ്റ് ഡേ പ്രിപ്പറേഷൻ്റെ ഒരു പാർട്ടായിട്ട് മാവ് എപ്പോഴും നമ്മൾ ഡെയിലി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇഡ്ഡലി, ദോശ, ഊത്തപ്പം, ചീസ് ദോശ, എഗ് ദോശ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും മാവ് സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കും. പിന്നെ ഫ്രഷായിട്ട് ഉഴുന്നും അരിയും ഇടുക. 1:2 ആണ്. 1 കപ്പ് ഉഴുന്ന്, 2 കപ്പ് അരി. ഇഡ്ഡലി അരിയാണ് യൂസ് ചെയ്യുന്നത്. ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലി അരി തന്നെ യൂസ് ചെയ്യാം. അത് ഞാൻ അവിടെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് നമുക്കത് വെക്കാം. അപ്പം ഒരു രാത്രിയാകുമ്പോൾ നമുക്ക് അരച്ച് വെക്കാം. ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് വെച്ചാൽ ഒരു 4-5 മണിക്കൂർ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് അരച്ച് വെക്കാം. അപ്പം ഞാൻ അരച്ച് വെക്കുമ്പോൾ ഇൻസ്റ്റപ്പോട്ടിൽ വെക്കും, അല്ലെങ്കിൽ തണുപ്പ് കാരണം ആവത്തില്ല കേട്ടോ. അപ്പോൾ എന്നാൽ ഓരോരോ പണികളായിട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു മീൻ ഒന്നങ്ങ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇത് സാൽമണാണ്. കോസ്കോന്ന് ഇങ്ങനെ ഒരു ഫ്രോസൺ ആയിട്ട് മേടിക്കാൻ കിട്ടുന്ന ഒരു തരം സാൽമണാണ് ഇത്. ഞാനിതൊരു 2 ദിവസത്തേക്കുള്ളത് ആണ് കേട്ടോ മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുക. അതുകൊണ്ട് വറക്കുമ്പോൾ എല്ലാം ഒന്നിച്ച് വറുത്തെടുക്കുകയും ചെയ്യും. അത് കൂടുതൽ വെക്കണമെന്നുണ്ടെങ്കിൽ മാരിനേറ്റ് ചെയ്ത് ഫ്രീസറിൽ വെക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ നമുക്ക് ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ ഓരോ ദിവസവും. ഞാൻ മീൽ പ്ലാൻ ചെയ്യുമ്പം എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു നോൺ വെജ് സാധനം എല്ലാ മീലിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാവും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിൽ മോസ്റ്റ്ലി എഗ്ഗ് ഉണ്ടാവും, മീനുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ബർഗർ ഉണ്ടാവാം, ചിക്കൻ കറി ഉണ്ടാവും, ഫ്രൈ, എന്തെങ്കിലുമൊക്കെ ഒരു മീറ്റ്, വെജിറ്റബിൾ, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ ഉണ്ടാവും. പൾസസ് ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ കുറച്ച് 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 യൂസ് ചെയ്യുന്നത്. വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, അങ്ങ് ചിലവാവണില്ല, ഇവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു സീസണിൽ പിന്നെ അങ്ങ് ഇഷ്ടം വരും. അപ്പോൾ വീണ്ടും നമ്മൾ മുതിര, കടല, പരിപ്പ്, പയർ അങ്ങനെയൊക്കെ വെക്കും. അതാണ് ഒരു രീതി എന്ന് പറയണത്. അപ്പോൾ എൻ്റെ ഈ സാൽമണിൻ്റെ ഇത് തൊലിയുണ്ട് കേട്ടോ. ഒരു വശം നല്ല ഫ്ലഷും മറ്റേത് തൊലിയാണ്. പക്ഷേ ആ തൊലി ഞാനെടുത്ത് കളയില്ല വറക്കുമ്പം. കാരണം അതിനകത്ത് ആ തൊലിക്കകത്തുനിന്ന് കുറച്ച് നെയ്യ് ഊർന്ന് വന്നിട്ട് നല്ലോണം മൊരിഞ്ഞ് ടേസ്റ്റായിട്ട് വരും. കഴിക്കാൻ നേരത്ത് തൊലി ഇഷ്ടമില്ലാത്തവർ തൊലി എടുത്ത് കളയും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. പക്ഷെ നല്ല ക്ലീനാണ് കേട്ടോ അത്. തൊലി ഉണ്ടെന്ന് വെച്ചിട്ട് ക്ലീൻ അല്ലാത്തതല്ല. അപ്പം ഞാനിടയ്ക്ക് നിങ്ങളെ നെയിൽ കാണിക്കുക. ഇത് പിങ്ക് കളർ. അപ്പം നമ്മൾ മഞ്ഞളിനകത്തൊക്കെ ഇട്ട് ഇങ്ങനെ വരുകുമ്പോൾ നെയിലിന് എൻ്റെ നെയിൽ പോളിഷിൻ്റെ കളർ മാറും. പക്ഷേ അത് കുഴപ്പമില്ല. നമ്മൾ പിറ്റേ ദിവസം സൺലൈറ്റ് ഒക്കെ വരുമല്ലോ, ഒന്ന് വാഷ് ചെയ്ത് സണ്ണിൽ വരുമ്പോൾ കളർ തിരിച്ചു വന്നോളും. ഇതാ എന്നിട്ട് ഞാനത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഒന്നുമില്ല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, എന്താ പറയുക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി നാരങ്ങ നീരോടെ പിഴിയും. അതോടെ നല്ല രസമായിട്ട് വന്നോളും. സാൽമണിൻ്റെ അതിൻ്റെ ആവശ്യമുള്ളൂ. അതിന് നമുക്ക് കുറച്ച് തോരനും കറികളൊക്കെ ചെയ്ത് വെക്കാം. ബ്രോക്കോളിയാണ് നമ്മുടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ പച്ചക്കറി ഇവിടെ എല്ലാവർക്കും. അപ്പോൾ അത് ഞാൻ തോമസ് അപ്പം എനിക്ക് അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു. നമ്മളുണ്ടല്ലോ, നമുക്കൊരാൾ അടുക്കളയിൽ അരിഞ്ഞു തരാനൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ് പണികൾ. നമുക്ക് ഈ പണികൾ ബോറിങ്ങും ഒരു കാര്യം നടക്കാതെ നമ്മളാകെ ഫ്രസ്ട്രേറ്റഡ് ആവുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ തൊലി, ഓരോ പച്ചക്കറിയുടെ തൊലി കളഞ്ഞ് അരിഞ്ഞ് പിന്നെ അത് കഴുകി, അത് കഴുകിയ പാത്രം കഴുകി, ഇതൊക്കെ കുറേ സമയം പോണ കാര്യമാണ്. ഇപ്പം നമുക്ക് ആരും സഹായത്തിനില്ലെങ്കിൽ തന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ എനിക്ക് അത് ഞാൻ ഭയങ്കരമായിട്ടും എനിക്കിഷ്ടമാണ് കേട്ടോ ആരെങ്കിലും അരിഞ്ഞു തരുന്നത്. ഇനി ആരും അരിഞ്ഞു തരാൻ അല്ലെങ്കിൽ ഞാൻ അരിഞ്ഞ പച്ചക്കറി കടയിൽ നിന്ന് മേടിക്കും. കാരണം എനിക്ക് ഇഷ്ടമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു പരിപാടിയായിട്ടാണ് തോന്നുന്നത് അരിച്ചിൽ. ഇനി അരിഞ്ഞ് പെറുക്കിയൊക്കെ ചെയ്യേണ്ട കറികളാണെങ്കിൽ ഞാനൊരു വീഡിയോ ഒക്കെ വെച്ച് എൻ്റെ സൗകര്യം പോലെ പതുക്കെ ചെയ്യത്തുള്ളൂ. എന്തായാലും തോമസ് വില്ലിങ്ലി എനിക്ക് എന്ന് ഒഫീഷ്യൽ പച്ചക്കറി അരിയലായി വന്നതുകൊണ്ട് ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു വശം ബ്രോക്കോളി ഒരു വശം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തോമസ് ദാ ഇത് കത്തി മൂർച്ച കൂട്ടുക. അപ്പോൾ പണിയായുധങ്ങളൊക്കെ ഭയങ്കര മൂർച്ച കൂട്ടി പെർഫെക്ഷൻ ആക്കി വെക്കണ പരിപാടി എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യുക. അപ്പോൾ കത്തികൾ ഇത് ഡോളർ സ്റ്റോറിൽ നിന്നോ വാൾമാർട്ടിൽ നിന്നോ മറ്റോ മേടിച്ച് ഈ കത്തി മൂർച്ച കൂട്ടുന്ന ഒരു സാധനമാണ്. അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കുറച്ച് എനിക്ക് ഈ പരിപാടി അറിയില്ല കേട്ടോ, ഞാൻ ചെയ്യാറില്ല. എൻ്റെ ഒരു നേച്ചറിൽ ഇങ്ങനെ മൂർച്ച കുറേ കത്തി, ഒരു 5-8 കത്തിയുണ്ട്. അപ്പം മൂർച്ചയില്ലാത്ത കത്തി മാറ്റി വെച്ചിട്ട് മൂർച്ചയുള്ളത് മൂർച്ചയുള്ളത് വെച്ചെടുക്കും. അപ്പോൾ എന്തായാലും വർത്താനം പറഞ്ഞോണ്ട് ചെയ്യല. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും കൂടെ കൂടാന്ന് അവിയൽ വെക്കാം നമുക്കൊരെണ്ണം, പിന്നെ ബ്രോക്കോളി തോരൻ വെക്കണം, പിന്നെ നമ്മൾ കുറച്ച് ഇതാ ഉരുളക്കിഴങ്ങ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു കറിക്കുള്ള ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെക്കണം. അങ്ങനെയാണ് പരിപാടികൾ. നമുക്കെല്ലാവർക്കും സ്ട്രെങ്തും വീക്ക്നെസ്സസും ഉണ്ടോ അല്ലേ? എൻ്റെ ഒരു വലിയ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ, എനിക്ക് വീക്ക്നെസ് ആണെന്ന് പറയാൻ പറ്റും, എന്നാലും നമ്മുടെ ഒരു ഫെയിലിയർ എന്ന് പറഞ്ഞാൽ അവിയൽ. എനിക്ക് ഇതുവരെ അവിയൽ വെച്ചാൽ ശരിയാവത്തില്ല കേട്ടോ. ഞാനിതാ ഇന്നിപ്പോൾ അവിയലിനുള്ള കഷ്ണമാണ്. നല്ല കോവയ്ക്കയുണ്ട്, മുരിങ്ങയ്ക്കയുണ്ട്, കുറച്ച് ക്യാരറ്റുണ്ട്, പച്ച എന്താ പറയുക ചേന അതിനകത്ത് ഫ്രോസൺ ചേനയുണ്ട്, അങ്ങനെ ഒരുമാതിരി എല്ലാ പച്ചക്കറി, വെള്ളരിക്കയുണ്ട്, എല്ലാ പച്ചക്കറികളും തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അവിയൽ ശരിയാവത്തില്ലെന്നല്ല പറഞ്ഞത്, എനിക്ക് ഞാൻ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അവിയൽ ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്തൊക്കെ ശരിയാവണില്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഞാനങ്ങനെ ചെയ്യുന്ന പലതരത്തിൽ വെക്കും, കുക്കറിൽ വെക്കാറുണ്ട്, ഇൻസ്റ്റപ്പോട്ട് വെക്കാറുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും അടുപ്പിൽ തന്നെ വെക്കാമെന്ന് വെച്ചു. കുറച്ച് എണ്ണ ഏറ്റവും അടിയിൽ ഇട്ടിട്ട് ഈ പച്ചക്കറികൾ അതിനകത്ത് നിരത്തി വെക്കും. എന്നിട്ട് അതിനകത്തോട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഓൾറെഡി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു ലേശം മുളക് പൊടി ചുമ്മാ ഒന്ന് ഇത്തിരി ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ, ഇത്തിരി ഒന്ന് എരിവിന് വേണ്ടിയിട്ട്. പച്ചമുളക് ഇടണം, പക്ഷേ ഞാൻ ഇടാത്തത് വെച്ച് ഇവർ കഴിക്കുമ്പോൾ അങ്ങനെ അതിനകത്തുനിന്ന് കുത്തിപ്പെറുക്കി കടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓതൻറ്റിസിറ്റി കുറച്ച് കുറഞ്ഞു എന്ന് വേണേൽ പറയാം. പിന്നെ ഈ പച്ചക്കറിയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ വെള്ളവും പിന്നെ അടിയിൽ എണ്ണയുണ്ട്. അപ്പോൾ ഞാനെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടുവാണ്. വെള്ളരിക്കയുണ്ട്, അപ്പോൾ വെള്ളരിക്ക നല്ല വാട്ടർമയമുള്ള പച്ചക്കറിയാണുകൊണ്ട് ഞാൻ അങ്ങനെ ഇത്രയും ചെയ്തു. എന്നിട്ട് ഞാനിത് മൂടി വെച്ച് വേവിച്ചു. അതിനിടയ്ക്ക് ക്യാരറ്റും നമ്മുടെ ബ്രോക്കോളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിനെ നമുക്ക് തോരൻ വെക്കാം. തേങ്ങ ഓൾറെഡി ഇന്നത്തെ പല പരിപാടിക്കും നാളത്തേനൊക്കെ ഉള്ള തേങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തേങ്ങയ്ക്കത് ഞാൻ ഇത്തിരി ജീരകവും ലേശം മഞ്ഞപ്പൊടിയും ലേശം മുളക് പൊടിയും കൂടി അരച്ചെടുത്തത്. ചിലർ വെളുത്തുള്ളി ചേർക്കും, ഞാനും ഇടയ്ക്ക് വെളുത്തുള്ളി ചേർക്കാറുണ്ട്. അതെനിക്ക് തോന്നുന്നു ഓരോ ഓരോ സ്ഥലത്തിൻ്റെ നാടിൻ്റെയാണ്. ഇന്ന് നമ്മൾ വെളുത്തുള്ളി ചേർത്തിട്ടില്ല, കാരണം തോമസിന് വെളുത്തുള്ളിയുടെ ചുവ ഇഷ്ടമല്ല, അതുകൊണ്ട് അത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എന്ത് ചേർത്താലും എന്താ, തേങ്ങയും ജീരകവും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാനത് ഒന്ന് ക്രഷ് ചെയ്ത പോലെ ഒന്ന് അരച്ചെടുക്കുവാണേ. ഈ ഇങ്ങനത്തെ വെജിറ്റബിൾ എവിടെ നമ്മൾ കിട്ടുന്നത് വെച്ചാൽ മലയാളി ഇന്ത്യൻ കടകളിൽ കിട്ടും കേട്ടോ. നമ്മൾ ഫസി മെലൺ എന്ന് പറഞ്ഞിട്ടൊരു മെലൺ ഒരു ഇത് മേടിക്കാൻ കിട്ടും പച്ചക്കറികളുടെ ഏരിയയിൽ, ഫസി മെലൺ. അത് കുമ്പളങ്ങ പോലത്താണ്. പിന്നെ വെള്ളരിക്കയ്ക്ക് പകരം ഞാൻ വെള്ളരിക്കയായിട്ട് കിട്ടത്തില്ലെങ്കിൽ ഞാൻ നമ്മുടെ സാലഡിലിടുന്ന ഇതുണ്ടല്ലോ, ആ ഗ്രീൻ കളറുള്ള ലോങ് ആയിട്ടുള്ള ക്യുക്കുംബർ, അത് യൂസ് ചെയ്യും.
ടേസ്റ്റ് നന്നായിട്ട് തന്നെ വരും കേട്ടോ അത്. പിന്നെ നമുക്ക് ബീൻസ്, പയർ, എല്ലാ സാധനങ്ങളും, കായ, ചേന ഫ്രോസൺ ആണ്. പിന്നെ ക്യാരറ്റ്, കോവയ്ക്ക, നല്ല ഫ്രഷ് കോവയ്ക്ക ഇന്ത്യൻ കടയിൽ കിട്ടും. അപ്പോൾ നമുക്ക് പ്ലാൻ അങ്ങനെയുണ്ട്, നമ്മുടെ കയ്യിൽ എല്ലാ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മേടിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി നമ്മുടെ മലയാളി കടകളിലൊക്കെ ഫ്രോസൺ ആയിട്ടുള്ള മിക്സ് ഉണ്ട് എന്തിൻ്റെ അവിയലിൻ്റെ. അതും നമുക്ക് സമയവും സാവകാശം അനുസരിച്ച് ഈ ടൈം മാനേജ്മെൻറ്റിൽ എന്ന് പറയുന്നതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം സ്ക്രാച്ചിൽ നിന്ന് ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ മറ്റ് ഔട്ട്സോഴ്സ് ചെയ്യുക. ഔട്ട്സോഴ്സിംഗ് എന്ന് പറഞ്ഞാൽ വേറെ ആരെങ്കിലും ഓൾറെഡി പ്രിപ്പയർ ചെയ്ത സാധനം നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്നതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഔട്ട്സോഴ്സിങ് തന്നെയാണല്ലോ. ഇനിയിപ്പം നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് വന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ മുരിങ്ങക്കോലുണ്ട് കേട്ടോ. മുരിങ്ങക്കോല് പറഞ്ഞ പോലെ ഫ്രോസൺ ആണ്. ഫ്രഷ് മുരിങ്ങക്കോലും കിട്ടും. നമുക്കിവിടെ ഞങ്ങളുടെ ഇവിടെ സൂപ്പർ സ്റ്റോറിൽ കിട്ടും. അപ്പം വേറൊരു നിവൃത്തിയിൽ ഞാൻ മേടിച്ചിട്ട് അത് നന്നായിട്ട് വൃത്തിയാക്കി ഫ്രീസറിൽ വെക്കാറുണ്ട്. പക്ഷേ ഇപ്പം നല്ല ഫ്രോസൺ മുരിങ്ങക്കോല് കിട്ടും. അപ്പോൾ അതും എല്ലാം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആ തേങ്ങ ഇട്ടു, തേങ്ങ അരച്ചതിട്ടു, ഒന്ന് ഇളക്കി. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി തൈര്, അധികം പുളിയില്ല, കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് തൈരിട്ട് ഒന്ന് ഇളക്കിയെടുത്തു. എനിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ചില ചില ആളുകളുടെയൊക്കെ അവിയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. എനിക്ക് പക്ഷേ ഞാൻ പിന്നെ പറഞ്ഞ പോലെ എൻ്റെ മനസ്സിലെയും എൻ്റെ വായിലെ ടേസ്റ്റിൻ്റെയും പാകത്തിനുള്ള അവിയലല്ല ഞാൻ ഉണ്ടാക്കുന്നതെന്ന് എനിക്കെപ്പോഴും തോന്നും. പക്ഷേ പിന്നെ ഞാൻ നോക്കുമ്പം സംഗതികളൊക്കെ പെട്ടെന്ന് എല്ലാവരും കഴിച്ച് തീരുന്നുണ്ട്, ആരും വലിയ അഭിപ്രായമൊന്നും പറയണില്ല. അപ്പം ഞാൻ എന്നെ തന്നെ അങ്ങ് ആശ്വസിപ്പിക്കും, അല്ല മോശം അഭിപ്രായം പറയണില്ല. കുറച്ച് കറിവേപ്പില അതിൻ്റെ മേളിൽ വിതറി, നമ്മൾ നമ്മുടെ ട്രഡീഷണലായിട്ട് അങ്ങനെയാണല്ലോ ചെയ്യുക. അതിൻ്റെ മേളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിക്കാന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഇട്ടു എന്ന് പറഞ്ഞാൽ നല്ലത്. ഇവിടെ കുറച്ച് എന്താ പറയുക, നല്ല കട്ടിയായിട്ടിരിക്കും വെളിച്ചെണ്ണ തണുപ്പുള്ളത് കൊണ്ട്. പക്ഷേ അത് ആ ചൂടത്തിരുന്ന് അലുത്തോളും കേട്ടോ. ആ സമയത്ത് തന്നെ അപ്പുറത്ത് ബ്രോക്കോളിയും ക്യാരറ്റും കൂടെ തോരൻ വെക്കുന്നുണ്ട്. ഇത് ആഴ്ച ഒരു തവണയായാലും നമ്മൾ വെക്കും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ വെക്കണ അത് 2 ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ ഇത് വീക്കെൻഡ് ആണ്. ചിലപ്പം ഇത് വീക്കെൻഡ് തന്നെ തീർന്നൊന്നും ഇരിക്കും. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്ലാൻ അനുസരിച്ചാണെങ്കിൽ ഇതൊരു 2 ഡേയ്സ് ഉണ്ടാവും. നമുക്കിപ്പോൾ ഈ പറഞ്ഞ അവിയലും ഒരു ദിവസം എക്സ്ട്രാ ഉണ്ടല്ലോ. അപ്പം ഒരു ഞാൻ ഓരോ ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് കേട്ടോ കുക്ക് ചെയ്യുക. അപ്പം സൺഡേ എന്തായാലും ഞാൻ കറികളൊക്കെ ഉണ്ടാക്കി വയ്ക്കും. അപ്പം എനിക്ക് മൺഡേ കുക്കിംഗ് ഇല്ല, കാരണം ഞങ്ങൾക്ക് മൺഡേ സ്കൂൾ വിട്ട് ഇവർ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് തായ്ക്കൊണ്ടോ സ്വിമ്മിങ് അങ്ങനെ പല പല ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിന് കൊണ്ടുപോകണം. അതിനിടയ്ക്ക് അപ്പം ഞാൻ വീട്ടിലിരുന്ന് കുക്ക് ചെയ്യുക, ഇവരെല്ലാ കാര്യങ്ങൾക്കും പോകുമ്പോൾ നമുക്ക് ആ മൊമെൻറ്റ് നഷ്ടപ്പെടുമല്ലേ ഇവരുടെ കൂട്ടത്തിൽ. അപ്പം ഞങ്ങളുടെ ഫാമിലിയായിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്തേക്കുന്നതാണ്, നമ്മളെവിടെ പോയാലും എല്ലാവരും ഒന്നിച്ചു പോകും. അപ്പോൾ കുക്കിംഗ് അതിനൊരു തടസ്സമാവില്ല. പിന്നെ ഞാനീ പറഞ്ഞ പോലെ ഒന്നരാടൻ ഒന്നരാടൻ കുക്ക് ചെയ്യും. ആ കുക്ക് ചെയ്യണ ദിവസങ്ങളിലാണ് ഞാൻ രാത്രിയിൽ മുടി കഴുകി ഉണക്കുക. അങ്ങനെ ഒരു യന്ത്രം പോലെയാണ് എൻ്റെ മുടി ഉണക്കും കുക്കിങ്ങും പരസ്പരം കണക്റ്റഡാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഡ്രസ്സ് മാറിയെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാരണം എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകേണ്ടതുകൊണ്ട് ഞാൻ വാരി കുത്തി പുറത്തൊന്നും ഇറങ്ങേണ്ടി വന്നില്ല. ജസ്റ്റ് വണ്ടി ഓടിച്ചൊന്ന് പോയി ഒരു സാധനം എടുത്ത് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടായുള്ളൂ. അപ്പം ഞാൻ ഉടുപ്പൊക്കെ മാറി പിന്നെ തിരിച്ചു വന്നിട്ട് ആ ഉടുപ്പിലൊന്നും പറ്റിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു ഏപ്രൺ ഇട്ടേക്കണതാണ്. അപ്പോൾ ഇപ്പം ഞാൻ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ എങ്ങനെയാണ് ഈ ഒരു ഇരുമ്പ് പാത്രങ്ങൾ യൂസ് ചെയ്യുന്നത്, കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വളരെ സോഫ്റ്റായിട്ടുള്ള ഇത് വെച്ചിട്ടും ഇങ്ങനെ ഫെദർ ടച്ചിലാണ് കേട്ടോ കഴുകിയെടുക്കുക. ഇതിപ്പോൾ ഒരു കുറച്ച് വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ളതാണ് കാസ്റ്റ് അയണിൻ്റെ. എൻ്റെ കയ്യിൽ 2 കാസ്റ്റ് അയണിൻ്റെ കറി വെക്കണ പാത്രവും 2 ദോശ പാത്രമുണ്ട്, അത് രണ്ടെണ്ണം ഉള്ളത്. ഇപ്പം ആവശ്യത്തിന് പിന്നെ ബാക്കിയെല്ലാം ഞാൻ സ്റ്റീൽ പാത്രത്തിൽ വയ്ക്കുക. ഒന്നിൽ സ്റ്റീൽ അല്ലെങ്കിൽ കാസ്റ്റ് അയൺ, ഇതാണ് യൂസ് ചെയ്യുന്നത്. മറ്റേ തരത്തിലുള്ള പാത്രങ്ങൾ കുക്കിങ്ങിൽ നിന്ന് കുറേ നാളായിട്ട് പതുക്കെ പതുക്കെ നമ്മൾ സ്ലോലി ബിൽഡ് ചെയ്യണല്ലോ. നമ്മുടെ കയ്യിൽ പാത്രങ്ങൾ സ്റ്റീലും ഇതും വന്നു കഴിയുമ്പം പിന്നെ നമ്മളതിൻ്റെ നാക്ക് കിട്ടും. അപ്പം ഞാൻ മുന്നേ ഞാൻ പറഞ്ഞ വെച്ചാൽ മീനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂട്ടിൽ പിടിക്കണ എന്തെങ്കിലും അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് തുടച്ചെടുക്കുമെല്ലാം, അതിൻ്റെ എണ്ണയും മയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഇതാ കുറച്ച് സോപ്പ്, നമ്മുടെ സാധാരണ സോപ്പ് ഇട്ടിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഈ പാത്രം കഴുകണ ഇതുണ്ടല്ലോ, അത് വെച്ചിട്ട് വളരെ ജെൻറ്റിലായിട്ടാണ് കേട്ടോ ഉരച്ച് ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യുമല്ലോ, നമ്മൾ നമ്മുടെ ഭയങ്കര ഭയങ്കര ശക്തിയിലൊക്കെ ക്ലീൻ ചെയ്യില്ല, അങ്ങനെ ഇല്ല. അതിനകത്ത് ഒന്ന് പോകുന്ന പോലെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകി എടുക്കുക ചെയ്യാം. മൂട്ടിൽ പിടിക്കാറില്ല സാധാരണ കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിടിക്കും. കാരണം നമ്മളിപ്പോൾ ആവശ്യത്തിന് വെള്ളമില്ല, ഭയങ്കര തീ കൂടുതൽ, അങ്ങനെയൊക്കെ ആണെങ്കിൽ എല്ലാ പാത്രം പോലെ മൂട്ടി പിടിക്കും. കാസ്റ്റ് അയൺ നമ്മൾ വളരെ ഒരു മീഡിയം ഹീറ്റിലിട്ടാൽ മതി. കാരണം ഈ പാത്രത്തും ചൂട് അങ്ങനെ കുറേ നേരം ഹോൾഡ് ചെയ്യുമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഹൈ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഈ നമ്മുടെ ഇങ്ങനത്തെ അടുപ്പുകളിലാണെങ്കിൽ ഹൈയിലിടരുത്, ഒരു മീഡിയത്തിന് അടുപ്പിച്ചിട്ടിട്ട് നമ്മൾ ഇത് ചെയ്യാം. പിന്നെ കഴുകി കഴിഞ്ഞാൽ നമ്മളുണ്ടല്ലോ എടുത്ത് വെക്കണം, അത് തുടച്ചിട്ട് എടുത്ത് വെക്കണം. ഒന്ന് തുണിയിട്ട് തുടയ്ക്കുക, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് തുടച്ച് വെക്കുക. എന്ന് വെച്ചിട്ട് ഇപ്പം ഞാൻ ഭയങ്കര തിരക്കാണെങ്കിൽ ഞാൻ കഴുകിയെടുത്ത് അവിടെ ഡ്രൈ മാറ്റിൽ വെക്കും. പക്ഷേ നമ്മൾ കുറച്ച് കഴിയുമ്പം അത് നന്നായിട്ട് തുടച്ചിട്ട് വേണം വെക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ അതിനിരുന്നവിടെ തുരുമ്പ് പിടിക്കും. പിന്നെ ഞാൻ എണ്ണ തേക്കാറില്ല ഈ പാത്രത്തിലൊന്നും. ഇതൊക്കെ നല്ലോണം മയമായതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ തേച്ച് വെക്കണം, നല്ലതായിരിക്കും. പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. പണ്ട് അതായത് ഈ മയമില്ലാത്ത പാത്രമാണ് ആദ്യമൊക്കെ നമ്മൾ എണ്ണ തേച്ച് എണ്ണ തേച്ച് മയമായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലോണം തുടച്ച് ഡ്രൈ ആക്കി വെച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. ഞാനിപ്പോൾ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഇതൊക്കെ യൂസ് ചെയ്യും. നമ്മൾ അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാത്തതാണ് നമ്മൾ എണ്ണ തേച്ച് വെക്കണം. ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇതാ ഒരു പഴയ മൂവി, ഇവിടെ ഒരു ഹോം തിയേറ്റർ പോലത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി മൂവി ഞാൻ നേരത്തെ കണ്ടു അതിൻ്റെ ഒരു ഇതിട്ടതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ അധികം ഒന്നും കാണിച്ചില്ല. ഞാൻ ചിലപ്പം നമ്മൾ വീക്ക്ലി റീസെറ്റ് എന്ന് പറഞ്ഞാൽ അത് മാത്രം കുറേ കാര്യങ്ങൾ കാണിക്കുമ്പം ചിലർക്ക് ഭയങ്കര ടെൻഷൻ, അയ്യോ ഇത്രയൊക്കെ ചെയ്താലേ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനെയില്ല കേട്ടോ, ബെയർ മിനിമം ചെയ്താലും നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ ഫാമിലിയുടെ ഒരു രീതിയും നമുക്ക് ആരൊക്കെ നമ്മളെത്ര കൊളാബറേറ്റീവാണ് നമ്മുടെ വീട്ടിലെ ആൾക്കാരുമായിട്ട്, പിള്ളേരുടെ ഏജ്, വീട്ടിലെ അംഗങ്ങളുടെ നമ്പർ, ഇതൊക്കെ വെച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ഞാൻ ഓൾറെഡി എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി തുടരെ തുടരെ വീഡിയോ ഇടാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലിൽ പോയിട്ട് മറ്റ് വീഡിയോസൊക്കെ കണ്ട് നോക്കണം. സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.